നാളെ രാത്രിക്ക് മുമ്പ് ഒരു ബോംബ് പൊട്ടും. പറയുന്നത് ഞാനല്ല, മാർക്കസ് മർഗുലാണ്. ഇന്നലെ അദ്ദേഹം പറഞ്ഞിരുന്നു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു അറിയിക്കൽ ഉണ്ടായിരിക്കുമെന്ന്, പുള്ളിയുടെ ഭാഗത്തു നിന്ന് ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കുമെന്നാണ് പുള്ളി പറഞ്ഞത്. ഇന്ന് അത് സംബന്ധിച്ച് ആരാധകൻ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് നാളെ രാത്രി വരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ, അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നാണ്. പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള ഒരു ഇൻകമിങ്ങിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏതാണ്ട് ഉറപ്പായ ഒരു റിപ്പോർട്ട് അദ്ദേഹം നാളെ രാത്രിക്ക് മുമ്പ് തന്നെ തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. മാർക്കസ് മർഗുലോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നാളെ രാത്രി വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു സൈനിങ് വരുന്നു എന്ന് പറഞ്ഞാൽ അന്ന് സോഷ്യൽ മീഡിയ നിന്ന് കത്തും. അപ്പം മാർക്കസ് മർഗുലോ തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് ട്രാൻസ്ഫർ മാർക്കറ്റിലും സോഷ്യൽ മീഡിയയിലും ഒരു ആറ്റം ബോംബ് വീഴും എന്നുറപ്പാണ്. നമ്മൾ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവൽ ഓഫ് സൈനിങ് ആണെങ്കിൽ സിംപ്ലി സോഷ്യൽ മീഡിയ നിന്ന് കത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്, കത്തിക്കാൻ ഞാനില്ലെങ്കിലും.